വേണ്ട, വരണ്ട. നേരത്തും കാലത്തും വേല തുടങ്ങാത്തതിന് തമ്പ്രാനേനെ ചേറ്റുകണ്ടത്തിലിട്ട് ചവിട്ടിക്കോട്ടെ. ഏൻ തലപ്പുലേന തമ്പ്രാൻ ഏനോടെ ചോദിക്കൂ. ചുത്തമില്ലാത്ത പെണ്ണാക്കളാരും നടാനിറങ്ങണ്ട. ഞാറ്റുതറയിൽ പോയി ഞാറ് പിഴുകോ അലക്കുകയൊക്കെ ചെയ്താൽ മതി. ആ.
നിങ്ങളെ പെണ്ണാക്കളെ നെറിയും പറയാൻ പഠിപ്പിക്കുവാന്ന് മനുഷ്യനെ.
എടി, നിന്റെ കാര്യമല്ലടി പറഞ്ഞത്. വയതായത് കൊണ്ട് നിനക്ക് ചുത്തം തെറ്റുകയല്ല. ചെറുബാല്യക്കാരി പെണ്ണാക്കളെ ഉദ്ദേശിച്ചാ ഏൻ പറഞ്ഞ്.
ചുത്തം തെറ്റുന്ന പെണ്ണാക്കള് ഒഴുക്ക് തോട്ടി പോയി മുങ്ങിക്കുളിച്ചേ പാടത്ത് പണിക്ക് വരത്തുള്ളൂ.
ഓ
മാതമുറക്കാര് പണിക്ക് ഇറങ്ങത്തുമില്ല.
എടി, ഏൻ പറഞ്ഞ എന്താന്നറിയാവോ?
എന്തുവാ?
കഴിഞ്ഞാണ്ടി നടിച്ചില് കരിഞ്ഞാറായി കാറ്റാടി പരുവായപ്പം ഒറ്റ ദിവസം കൊണ്ട് പുഴുത്തു കുറ്റിയേറ്റമായി.
ആ,
കാര്യം എന്തുവാ?
എന്തുവാ?
എടി, ഒരു പെണ്ണാള് ചുത്തമില്ലാതാ നടാനിറങ്ങിയെന്ന് ഏൻ തിരക്കി അറിഞ്ഞതാ. പണി പറ്റിച്ചതേ തമ്പ്രാൻ തന്നെ.
ആ, എന്നാ നെല്ല് പുഴു കയറി നശിക്കണം.
ഒരൊറ്റ അടി അങ്ങോട്ട് വെച്ചാ എന്താണ്ടല്ലോ.
തമ്പ്രാൻ നെറുകേട് കാണിച്ചിട്ടല്ലയോ?
എടി, വീട്ടിലെ കൃഷി മുടിഞ്ഞ അതിന്റെ തങ്കടം എനിക്കാടി. ഏൻ തലപ്പുലേനാ വീട്ടിലെ അറ നിറയ്ക്കേണ്ടത് ഏനാ.
ആ നിറച്ചോ, ഏൻ ചുത്തം തെറ്റിച്ചിട്ടില്ല.
അതേ വയതരായത് കൊണ്ടാ. ആ പോയിക്കോ. വെള്ളത്തിലെ ആ ദേവാ, ഈ വരുന്ന പെണ്ണാക്കള് കന്നിമാക്കണ്ടം നടത്തേ. ഇത്രയും പേര് മതിയല്ലോ.
ഓ മതിയേ.
പടിഞ്ഞാറേക്കര നിന്ന് വന്ന പെണ്ണാക്കള് 7 വരെ കണ്ടം നടത്തേ. ആ പിന്നെ നെരി കൊരച്ചടുപ്പിച്ച് നടിക്കണം. പരമുനായര് തമ്പുരാൻ കാളന്മാരെ നിർത്തിക്കാട്ടെ, അവിടെ നിർത്തിക്കാട്ടെ. വീട്ടിലെ കാളന്മാരെ കൊണ്ടുവരാൻ താമസിച്ചോണ്ട് രാവിലെ നടിച്ചിലിറങ്ങാനുള്ള കണ്ടം ഏനൊരു 7 കൂലിക്കാളന്മാരെ വെച്ചങ്ങ് അടുപ്പിച്ചു. നടുക്കണ്ട പൂട്ടി കഴിഞ്ഞ് അടിക്കാൻ വീട്ടിലെ കാളന്മാരെ ഇറക്കിയാൽ മതി. അവിടെ കണ്ടില്ല, അവിടെ അവിടെ. അയ്യടാ. ആ ദേവാ,
ഓയ്.
നടുക്കണ്ടം പൂട്ടിക്കഴിഞ്ഞ് വേഗം കീഴ്ക്കണ്ടത്തിലോട്ട് ഇറങ്ങണം.
ആ.
ആ ചക്രത്തെ നാളിറങ്ങി അടിക്കണ്ടം പറ്റി.
ഓ ഓ.
എന്താ താമസിച്ചേ?
എന്റെ ചേന ഒന്നും പറയണ്ട.
ഓ,
വെളുപ്പിനെ 4 മണിക്ക് ഞാൻ ബംഗ്ലാവിൽ ചെന്നതാ. മുതിര ഇടിച്ചു കഴിഞ്ഞപ്പോഴാ നേരം വെളുത്തത്. കാളയ്ക്ക് കൊടുക്കാൻ ചെന്നപ്പം അദ്ദേഹം വന്ന് നോക്കി, മുതിര ഇടിഞ്ഞില്ലെന്നും പറഞ്ഞ് എന്നെ ചീത്ത വിളിച്ചിട്ട് രണ്ടാമത് വിളിപ്പിച്ചു. തീറ്റി കൊടുത്തു കഴിഞ്ഞ് കാളന്മാരെ തിരുമ്മി.
തമ്പുരാൻ തന്നെ മാമൻ ചന്തയിൽ പോയി മനസ്സിനിണങ്ങി വാങ്ങിച്ച കാളന്മാരാ.
മൃഗങ്ങളോട് അദ്ദേഹത്തിന്റെ മനസ്സിലാണ്. ചോര നീരാക്കി പണിയെടുക്കുന്ന മനുഷ്യരോടാ ഇണക്കമില്ലാത്തത്.
ചീത്ത വിളിക്കുക അടിക്കുകയൊക്കെ ചെയ്യുമെങ്കിലും ഞാൻ അടിയാന്മാരോട് തമ്പുരാന് ത്രേകവാ.
അതായത് ചേന്നൊരു തമ്പുരാന്റെ അടി കൊള്ളുന്ന ദിവസം അഞ്ഞാഴി നെല്ലും ഒരു പത്ത് എണ്ണയും കൂടുതൽ കിട്ടുമല്ലോ.
അയ്യോടി, അത് പണ്ടേ ഉള്ള പതിവല്ലയോ.
ആ നായന്മാരും ഈഴവരുമായ ജോലിക്കാർക്ക് തല്ലുകൊള്ളുന്നതിന് കൂലി പോലും ഇല്ല.
ഞാൻ അടിയാന്മാരാ, പക്ഷെങ്കി തല്ലുകൊള്ളുന്നതിന്റെ കൂലി മാടത്തിൽ കൊണ്ടുപോകത്തില്ല, കള്ളുകട കൊടുക്കും.
ആ
മേലുതമ്പുരാൻ മാറണമല്ലോ.
ഓ,
അഞ്ഞാഴി നെല്ലിന് 5 ചിരട്ട കല്ല് കിട്ടും.
ഇപ്പോഴും തൊണ്ടിനകത്തും ചിരട്ടക്കകത്തും വന്നാ കള്ളു തരുന്നത്.
അയ്യോടി, അവിടെ കോപ്പയുണ്ട്, അത് തമ്പുരാന്മാർക്ക് കുടിക്കാനുള്ളതാ.
ഓ
ഞാളൊക്കെ ചെന്നാ അതിൽ തരുമോ? ആ പരമനായർ തമ്പുരാൻ ചെന്നാ കോപ്പയെ തരും.
ആ ചേന്നന്റെ കള്ളുകൂടി മുടങ്ങുന്ന മട്ടാണ്.
ചത്ത ചാവുപൂശ നടത്തുന്നതും കള്ളും കൂടെ വെച്ചായിരിക്കും. ആ
തല്ലുകൂലി കൊണ്ട് കള്ളു കുടിക്കാൻ പറ്റത്തില്ലെന്നാ ഞാൻ പറഞ്ഞത്. ആ ജന്മിത്തമ്പുരാക്കന്മാരുടെ തല്ലൊക്കെ നിന്ന് വരിക.
ഓ, എവിടാ
അങ്ങ് വടക്കൊക്കെ, കുട്ടനാട്ടില്, വൈക്കത്ത്, എടപ്പള്ളില്. എന്നെ കേട്ട കാര്യം അറിഞ്ഞോ?
അതേനെ കേട്ടു. ഗ്രാമത്തിൽ തമ്പുരാൻ കാഞ്ഞിരവിളക്കുട്ടി എന്ന പൊലേനെ കുടിയിറക്കാൻ ആളെ വിട്ടെന്നും പൊലേരും അന്യജാതിക്കാരായ കൂലിവേലക്കാരും കൂടെ അവരെ ഓടിച്ചെന്നും തമ്പുരാൻ പോലീസുകാരെ കൊണ്ടുവന്ന് അവരെ പിടിച്ചോണ്ട് പോയെന്നും ഒക്കെ പൊലേരെയൊക്കെ അറവുമാടുകളെ കൊണ്ടുവന്ന പോലെ റോട്ടെ ഇണച്ച് കെട്ടി നടത്തിയാ കൊണ്ടുപോയത്.
അതെ, പോലീസുകാർ ലാത്തി കൊണ്ട് തൊഴിലാളികളുടെ നട്ടെല്ലിന് കുത്തി, തോക്കിന്റെ പാത്തി കൊണ്ട് അടിച്ചു. റോഡിൽ മുഖമടിച്ച് വീണവരെ പോലീസുകാരുടെ കൂടെ ഉണ്ടായിരുന്ന ഗുണ്ടകൾ ചവിട്ടി തൊഴിച്ചു. കാൽമുട്ടുകൊണ്ടും കൈമുട്ടുകൊണ്ടും റോഡിലിട്ട് മർദ്ദിച്ചു. ചിലർ ചോര ഛർദ്ദിച്ചു. തൊഴിലാളികളുടെ സ്ത്രീകളും കുഞ്ഞുങ്ങളും അത് കണ്ട് ഉറക്കെ നിലവിളിച്ചുകൊണ്ട് പുറകെ നടന്നു. ഓടിക്കൂടിയ നാട്ടുകാർ ഭയന്ന് വിറങ്ങലിച്ച് റോഡിന് ഇരുപുറവും നിന്നു.
അനുഭവിക്കട്ടെ, തമ്പ്രാക്കന്മാരോട് പിണങ്ങാൻ പോയിട്ടല്ലേ.
അനുഭവിച്ചാലും തമ്പുരാക്കന്മാരുടെ അടിയവർ നിർത്തിയല്ലോ. ഇനി അടിക്കാൻ പോലീസ് വേണമല്ലോ.
പോലീസുകാര് തമ്പ്രാക്കന്മാര് പറയും പോലെ കേൾക്കുമല്ലോ. പിന്നെന്തിനാ തമ്പ്രാക്കന്മാര് കൈ നോവിക്കുന്നതും തൊട്ട് തീണ്ടുന്നതും?
എണ്ണക്കാട്ട പൊലേരെയും വേലക്കാരെ ഇളക്കി വിട്ടത് കൊട്ടാരത്തിലെ വല്യമ്പ്രാന്റെ മക്കളാന്നാ കേട്ടെ. അവര് മൂത്ത ഒരാളുണ്ട്, ശങ്കരനാരായണൻ തമ്പി എന്നാ പേര്. പുതുപ്പള്ളി രാഘവൻ എന്നൊരത്തയും കൂട്ടിനുണ്ട്. പോലീസുകാർക്ക് പിടികൊടുക്കാൻ നടക്കുന്ന കമ്മ്യൂണിസ്റ്റുകാരാ ആ തമ്പ്രാക്കന്മാര്. കാഞ്ഞിരവിളക്കുട്ടീന്റെ മാടത്തിൽ ഒളിച്ചിരുന്നോണ്ടാ അവരീ കുരുത്തക്കേടൊക്കെ ഒപ്പിച്ചത്. ഈയോടാ, നമ്മുടെ വല്യമ്പ്രാൻ മരുന്ന് കാളകളെ ഇറക്കി അമിച്ചാട്ടെ, നടുക്കണ്ട ഒന്നടിക്കാം.
ആ ആ ആ
ദേവാ, നടിച്ചിന് തുടങ്ങാൻ എന്താ താമസം? നാട്ടുവിളി നടത്തിക്കൂടെ? ഈ വണ്ടിയൊക്കെ പറഞ്ഞാലും കേൾക്കത്തില്ല.
നടിച്ചിന് തുടങ്ങാൻ താമസിച്ചെന്താടാ?
വെളുപ്പാങ്കാലം മുതൽ കൂ വിളിക്കാൻ തുടങ്ങിയ
കോഴിക്ക് പകരം ചേവനാണോടാ കൂവി ഉണർത്തുന്നത്?
കൂവാതൊക്കുവോ?
ആ.
തലപ്പുലേനായി പോയില്ലയോ?
ആ, ആ, ആ.
ആ കോഴിയല്ല,
ഇവൻ കല്ലന്തിരി പറയുന്നത് കേട്ടില്ലയോ?
കന്നത്തിനു പറയത്തില്ല അമ്പ്ര.
നീയല്ല കോഴിയെന്നല്ലോടാ നീ പറഞ്ഞത്? വേറെ ആരാണ്ടാണ് കോഴിയെന്നല്ലയോ അതിന്റെ അർത്ഥം? എന്നെ ഉദ്ദേശിച്ച് പറയാനിടയില്ല. എന്നെ കുളക്കോഴിന്ന് പോലും ഇന്ന് വരെ ആരും വിളിച്ചിട്ടില്ല. അപ്പൊ പിന്നെ ആരായി കോഴി?
ഇവന്മാർക്കൊക്കെ അഹങ്കാരം കൂടിപ്പോയി.
എന്നാലും ഇത്രത്തോളം കൂടാമോ? മറ്റുള്ളവർ പറയുന്നത് നമുക്ക് കേട്ടില്ലെന്ന് വെക്കാം. അവിടുത്തെ അടിയാൻ അവിടുത്തെ മുഖത്ത് നോക്കി പറഞ്ഞാലോ?
എന്തോ പറഞ്ഞെന്നാ
ആ, അതൊന്നുകൂടി പറയിക്കണം. അതാണ് ഇവന്റെ കല്ലന്തിരിവ്.
ചേന തലപ്പയിലുള്ള കെട്ടുകറ്റയും അളക്കിടയും നീ എടുക്കാറുണ്ടല്ലോ.
ഉണ്ട്.
പിന്നെ വെളുപ്പിന് പാടത്ത് പണിക്ക് ആളിറങ്ങാത്ത എന്താടാ?
എന്താടാ?
ഇന്നലെ തന്നെ 12-ലെ ചക്രത്തിന്റെ തൂസിക്ക് ചവിട്ടാൻ കയറിയതാ. 4 നാഴിക വെളുപ്പാവും മുമ്പ് അടിക്കണ്ട വല്ലാത്തതെല്ലാം പറ്റിച്ചു. കോഴി കൂവുന്നതിന് മുമ്പേ കൂവാൻ തുടങ്ങിയതാ.
കേട്ടോ, പിന്നെ അവൻ കോഴിയുടെ വർത്താനം പറഞ്ഞു തുടങ്ങി. ഇവനൊക്കെ വലിയ അഹങ്കാരികളായി പോയേക്കുന്നത്.
ഏതഹങ്കാരി അല്ല അമ്ര.
നിന്റെ മോൻ തേവൻ ഇന്നലെ ഉച്ചയ്ക്ക് കഞ്ഞി കുടിക്കാൻ വന്നപ്പോ എന്റെ ഭാര്യയോട് പറഞ്ഞെന്താണെന്ന് നീ അറിഞ്ഞോ? ചീനച്ചട്ടിയിൽ കഞ്ഞി വേണ്ടെന്ന്, ഇലയും തടയും വെക്കാവുന്ന.
അങ്ങനെ പറഞ്ഞു എന്ന് വെച്ചാ അവൻ ഇലയും പിടിച്ചോണ്ടിരിക്കുമ്പോ അവിടുത്തെ ഭാര്യ അവന്റെ മുമ്പിൽ ചെന്ന് കുനിഞ്ഞു നിന്ന് കഞ്ഞി വെള്ളം പോണ.
ആ ആ ഇവനൊക്കെ ഇനി ഞാൻ പട്ടിക്ക് തീറ്റി കൊടുക്കുന്ന പാത്രത്തിലാ കഞ്ഞി വിളമ്പിക്കാൻ പോകുന്നത്. ആ
അയ്യോ, അങ്ങനെ ചലിക്കല്ലേ കേൾക്കുന്നത്.
ദേവൻ പറയും പോലെ ഏൻ നിഷേധം പറയത്തില്ല അമ്ര. കന്നാലിക്ക് തീറ്റ കൊടുക്കുന്ന ചെമ്പ് ചരുവത്തിലാ ഏനെന്നും പോലത്തേക്ക് കഴിക്കുന്നത്. വീട്ടിൽ നിന്ന് കാക്ക കൊത്താത്ത കഞ്ഞി ഏൻ ഇന്ന് വരെ കുടിച്ചിട്ടില്ല.
നിനക്ക് കഞ്ഞി വിളമ്പി വെച്ച് വെളിക്കാക്കയെ കൈകൊട്ടി വിളിച്ചു വലിച്ച് കൊത്തിക്കുമെന്നാണോടാ നീ പറഞ്ഞു വരുന്നത്?
തമ്പ്രാട്ടിമാരാരേലും കഞ്ഞിയും കൊണ്ട് അടുക്കളയിൽ ഇറങ്ങുമ്പോ തീണ്ടാതിരിക്കാൻ ഏൻ പുറകോട്ട് നടന്നു പോകും. കഞ്ഞി കൊണ്ട് വെച്ച് കഴിഞ്ഞ് തമ്പ്രാട്ടി അടുക്കളയിലോട്ട് പോകുമ്പോ തീണ്ടാ പാടകലം സൂക്ഷിച്ച് ഏൻ നടന്നെടുക്കുമ്പോഴേക്കും ആ പതിവറിയാവുന്ന കാക്കകള് 2-3 വട്ടം കൊത്തിക്കഴിഞ്ഞു.
ഒരു കാര്യം ചെയ്യും, ഇനി മുതല് നിങ്ങൾക്ക് കെട്ടിനകത്ത് പായിട്ടിരിക്ക് വിളമ്പാം. എന്താ എന്താ അഹങ്കാരി?
എടാ, എല്ലാത്തിനും ചില നെറിയും മുറയൊക്കെ ഉണ്ട്.
ഉണ്ട്.
ഞാൻ നായരാണെന്നറിയാമല്ലോ, അദ്ദേഹത്തിന്റെ ബോഡി ഗാർഡ്.
അറിയാവേ. ആരാന്ന?
എടാ മെനകെട്ടവനെ, ബോഡി ഗാർഡ്. ഞാൻ ഫയൽവാനായിരുന്നല്ലോ. ഇലക്ട്രിക് മൈദീനുമായിട്ടുള്ള ഗുസ്തിക്ക് എനിക്ക് തയ്യാർ തന്നത് ബംഗ്ലാവിലെ അദ്ദേഹമാണ്.
ഞങ്ങളുടെ വല്യമ്പ്രാൻ.
ആദ്യം ഇലക്ട്രിക്കിന് തയ്യാറ് കൊടുത്തത് കുമ്പളത്ത് ശങ്കുപ്പിള്ള. ഗുസ്തി അങ്ങോട്ട് മുറുകി വന്നപ്പോ ഒരു സവാരി കെട്ടങ്ങ് കെട്ടി.
ഇത്തേവായിരിക്കും.
ഇലക്ട്രിക് എന്നെ ചുമച്ചു പോയി.
അത്തേവായിരിക്കും.
ഞാൻ ചുമ കുറയാതെ വന്നപ്പോഴാ ഞാൻ ഇദ്ദേഹത്തിന്റെ ബോഡി ഗാർഡായത്. അസൂയ കൊണ്ട് എന്നെ ചിലര് ഗുണ്ട എന്നും വിളിക്കുന്നുണ്ട്. ഞാൻ ഇന്ന് വരെ ബംഗ്ലാവിലെ കെട്ടിനകത്തിരുന്ന് ആഹാരം കഴിച്ചിട്ടില്ല. അടുക്കള വരാന്തയിലിരുന്ന് കിണ്ണത്തിലാണ് കഴിക്കുന്നത്. ആഹാരം കഴിച്ചു കഴിഞ്ഞ്
ഇത് വന്ന
എടാ ആഹാരം കഴിച്ചു കഴിഞ്ഞ് പാത്രം കഴുകി മുക്കി കമഴ്ത്തി വെക്കും. എച്ചിൽ പറക്കി കളഞ്ഞ് ശുദ്ധം തളിക്കും. കാര്യം എന്താ?
ആ കാര്യം എന്തേലും കാണും.
ആ കാര്യമുണ്ട്. നായരാണേലും ഞാൻ തൊരുവക്കാരൻ നായരാണ്.
ആന്നേ
ഇദ്ദേഹത്തിന്റെ കുടുംബമോ തറവാട്ടുകാരായ പിള്ളമാരുടെ കുടുംബവും.
ആന്നേ ആന്നേ. ആ കാളകളെ അമിച്ചു. ഏൻ ചെന്നിട്ട് വേണം മരം പിടിക്കാൻ. വേറെ ആര് പിടിച്ചാലും നിരപ്പാകത്തില്ല. എന്നാ ഏനക്കോട്ടെ.
ഇവന്മാരെ വിലക്കിക്കോണം. എണ്ണക്കാട്ട കാര്യം അറിയാലോ.
അവന്മാരെയും മറ്റും പോലീസുകാരും ഗ്രാമത്തിൽ തമ്പുരാന്റെ ആൾക്കാരും കൂടി ചേർന്ന് ചവിട്ടി ഇടിച്ചും തൊഴിച്ചും അയ്യോ ചമ്മന്തി പരുവാക്കി.
ആ വള്ളികുന്നത്തൊക്കെ ചില അനക്കങ്ങൾ വെച്ചിട്ടുണ്ട്. കടക്കലെ പിള്ളേദ്ദേഹം തന്റെ വേലക്കാരിയെ ജാതിപ്പേര് ചൊല്ലി വിളിച്ചു. അത് കേട്ടിന്ന് അവിടെ കെട്ടിയവൻ അദ്ദേഹത്തിന്റെ മുഖത്തടിച്ചതുപോലെ പറഞ്ഞു, കുഞ്ഞിപ്പെണ്ണെന്നാ പേര്, അങ്ങനെ വിളിച്ചാ മതിയെന്ന്.
ഇവളുമാരെ കയ്യിൽ തമ്പുരാട്ടി എന്ന് വിളിക്കണമായിരിക്കും.
ആ കാമ്പിശ്ശേരി ചാന്നാരെയും ആലമൂട്ടി ചാന്നാരെയും പെണ്ണുങ്ങളെ വിളിക്കുന്നത് പോലെ ഇവളുമാരെയൊക്കെ ചാന്നാട്ടിമാരെന്ന് വിളിക്കണമെന്നായിരിക്കും അവന്റെയൊക്കെ മനസ്സിലിരിപ്പ്.
അല്ല, കടക്കിലെ ചേട്ടൻ നിഷേധം പറഞ്ഞവരെ ഒന്നും ചെയ്തില്ലേ?
ഓ, അവൻ കമ്മ്യൂണിസ്റ്റാണ് പോലും. ആ കുഞ്ഞിരാമനെന്നാ മറ്റേ അവന്റെ പേര്. കുടുംബത്തിൽ പറഞ്ഞ ചില തലതിരിഞ്ഞ നായന്മാര് പിള്ളേരും അവന്റെ കൂട്ടിനുണ്ട്. ആ തോപ്പിലെ ഒരു കൊച്ചനുണ്ടല്ലോ,
ഭാസി. അവനും കാമ്പിശ്ശേരി ചാന്നാരുടെ മകൻ കരുണാകരനും വള്ളികുന്നം പള്ളിക്കൂടത്തിലെ ഒരു വാദ്യാരി പോറ്റിയുമൊക്കെ കോൺഗ്രസ് ആയിരുന്നു.
അന്ന് നമ്മൾ CP പക്ഷത്തല്ലായിരുന്നോ?
ഓ, അതൊന്നും ഇവിടെ പറയരുത്. ഇപ്പൊ നമ്മളും കോൺഗ്രസ്സാ.
ആ പാസിയും പോലീസിനെ പേടിച്ച് ഒളിച്ച് നടക്കുക. അവരുടെ കയ്യിലെങ്ങാനും കിട്ടിയ എണ്ണക്കാട്ട തൊഴിലാളികളുടെ അനുഭവം ആ
കിട്ടാതെ വരുവോ? നമ്മുടെ പോലീസുകാരും മോശക്കാരല്ലോ.
ആ കന്നിമേ കണ്ടെത്തി നടിച്ചിലുകാരിറങ്ങി.